മാവേലിക്കര ഭരണിക്കാവ് ദേവി ക്ഷേത്രത്തിൽ നടന്ന മീനഭരണി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ഭരണിനാളിലെ കെട്ടുകാഴ്ചയ്ക്കും 101 കലം എഴുന്നള്ളത്ത് ദർശിക്കുവാനും ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്.
മാവേലിക്കര ഭരണിക്കാവ് ദേവി ക്ഷേത്രത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന മീനഭരണി മഹോത്സവമാണ് സമാപിച്ചത്. ഭരണിനാളിലെ സവിശേഷ ചടങ്ങായ 101 കലം എഴുന്നള്ളത്ത് കണ്ടു തൊഴാൻ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. ഭരണിനാളിൽ രാവിലെ നിവേദ്യ സമർപ്പണ ചടങ്ങ് നടന്നു. തുടർന്നാണ് നാല് കരകളിൽ നിന്നുള്ള 101 കലം എഴുന്നള്ളിപ്പിന് തുടക്കമായത്. ജീവിത രഥം, മുത്തുക്കുടകൾ, അമ്മൻകുടം, പൂക്കാവടി, പഞ്ചവാദ്യം ഉൾപ്പെടെ വിവിധ വാദ്യമേളങ്ങൾ, തലത്തെയ്യങ്ങൾ, വിവിധ കലാരൂപങ്ങൾ, ദേവവേഷങ്ങൾ, പുലികളി, വേലകളി തുടങ്ങിയവ എഴുന്നള്ളത്തിന് അകമ്പടിയായി. നിരവധി ജോഡിക്കാളകൾ കെട്ടുത്സവത്തിൽ അണിനിരന്നു. രാത്രി 8:30-ഓടെ ക്ഷേത്രത്തിൽ നിന്നും ജീവത എഴുന്നള്ളിച്ച് വടക്കേ ആൽത്തറയിലെത്തി നാല് കരകളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിനെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ദീപാരാധന നടന്നു. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം സി രഘുനാഥ്, സെക്രട്ടറി K S Jayakumar, ഖജാൻജി S Gopalakrishna Pillai, vice president advocate K Anilkumar, joint secretary Gopinatha Kurup, committee അംഗങ്ങൾ എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Charummood.